വെള്ളപ്പൊക്കമൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ വാട്ടർ കണ്ടൻസ് വേറുള്ളതായാലും തുരുമ്പൊടിക്കുന്ന പ്രശ്നമില്ല വെള്ളത്തിൽ.
ആ ആ അത് ഞാനിപ്പോ ഞാനിപ്പോ കേട്ടിരുന്നു, കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ നമ്മളിപ്പോ രണ്ടായിരത്തി പതിനെട്ട് ആ കാലഘട്ടത്തിൽ വെള്ളം വന്നിട്ട് കുറേ വീടുകൾ
നമ്മൾ ഇത് ജി ഐൻ്റെത് വെച്ചത് മാത്രത്തിനൊന്നും സംഭവിച്ചില്ല.
ഒന്നും സംഭവിച്ചില്ല, കേടന്നു പോയി.
മരം വെച്ചതൊക്കെ എല്ലായിടത്തും മൊത്തം പോയി.
എന്നിട്ട് പിന്നെ അവരെന്നെ പിന്നെ വന്നകാണ്ട് മാറ്റും ചെയ്തു.
ആ അപ്പം ഇത് അപ്പോൾ ഇത് വന്ന് ഇത് മഴ വെള്ളം ഇറങ്ങിപ്പോയതിന് ശേഷം ഒന്ന് വാഷ് ചെയ്താൽ മതി.
ഉം.
അപ്പോൾ പഴയ മാതിരിക്ക് തന്നെ ആവും. ഒന്ന് സോപ്പ് ഇട്ടിട്ടൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പഴയ മാതിരിക്ക് തന്നെ ആവും.
ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതാണ്.
ഒന്നും ആവില്ല, ഒന്നും ആവില്ല. എല്ലാത്തിലും ഉപരി ഇത് ഒരു അൺബ്രേക്കബിൾ ആണെന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ വീട് എവിടേക്ക് പൂട്ടി പോയാലും വേറെയുള്ളവർക്ക് വന്നിട്ട് കുത്തി പൊളിക്കുക, ധൈര്യമായിട്ട് എവിടെയും പോവാം.
ആ ഒരു പേടി നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ആ
ഇനിയിപ്പോൾ ഗൾഫിലൊക്കെ പോകണോലാണെങ്കിൽ വരുമ്പോൾ അതിന് ചതലുടിക്കുക, വേറെതാക്കുക, അതിനെപ്പറ്റി ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല.
ഉം. വേണ്ട. ആ
അത് പിന്നെ ഇത് സൗണ്ട് പ്രൂഫാണ്. അതായത് ഇത് നമ്മൾ ഈ സൈഡിൽ വേറെ സീറ്റ് വെച്ചിട്ട് അണികോമ്പ് ഉള്ളിൽ ഫില്ല് ചെയ്തതാണ്.
ആ ആ ഫില്ല് ചെയ്തിട്ടുണ്ട്.
ആ ഫില്ല് ചെയ്തിട്ടുണ്ട്, ഫില്ല് ചെയ്തിട്ടുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ, ഇതിപ്പോ ഫില്ല് ചെയ്തിട്ടുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് മെയിൻ ഡോറായിട്ട് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ ആ ഇത് ഈ ഏത് സൈസിൽ നമുക്ക് കിട്ടൂലേ?
ഏത് സൈസിലും കിട്ടും, ഏത് സൈസിലും ചെയ്യാം.
ആ
അപ്പോൾ ഇപ്പോൾ കട്ടില ഇത് കട്ടില ആറ് നാലാണ്.
ആ
ഇതിന് ബദൽ നമുക്ക് വേണമെങ്കിൽ നാലുക്ക് രണ്ടരയിൽ ചെയ്യാൻ പറ്റും, ഒമ്പതുക്ക് നാലിൽ ചെയ്യാൻ പറ്റും, അഞ്ചുക്ക് മൂന്നിൽ ചെയ്യാൻ പറ്റും.
ആ ആ ഏ ഫ്രെയിമിനനുസരിച്ച് ഏതിനാണെങ്കിലും.
ഏതിലും.